നമുക്ക് ഗസ് ചെയ്യണോ ഞാനെന്താ പഠിക്കാൻ പോകുന്നത്? അല്ല, പെയിന്റ് ചെയ്യാൻ പോകുന്നത്.
പതാക.
ഒന്നും പറയുന്നില്ല. നമ്മളൊന്നും പറയുന്നില്ല. ലാസ്റ്റ് ഉണ്ടോ?
നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
നമ്മളെല്ലാം ചെയ്യണ്ടേ?
ആ മോൻ്റെ ആ പാട്ട് ഏതായാലും മാമേ?
ഉമ്മാന്റെ എമ്പറി മോളാണ്. പഠിക്കുന്ന വല്ലത് സ്വന്തം. ഈ പഠിക്കുന്ന വല്ലത് സ്വന്തം. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ? ഏ അടുത്ത റാണിയാക്കാം. അത് കഴിഞ്ഞോളം ജീവിച്ചിരുന്നാൽ കൽക്കണ്ട കനിയും
വേറൊരു പാട്ടില്ലേ മോൻ പാടുന്നേ? ആ അനിയൻ പാടിയ ഹിന്ദു മിനാറ്റി.
അതാണ്.
വേറെ ഏതാ? ഇപ്പോളേതാ ട്രെൻഡ്?
ആ പാടത്ത് കളിച്ചോണ്ട് താളത്തിലാക്കും, പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ വട്ടം, കണ്ണോണ്ടും തൊള്ളോണ്ടും താലോണ്ടും കുത്തും, ഫസ്റ്റ്ക്ക് നോക്കിയിട്ട് സെക്കൻഡ്ക്ക് ചിപ്പും, വെച്ചോ വെച്ചോ ഒന്നൂടെ വെച്ചോ, മൂക്കുത്തി വീണാലും വച്ചിട്ട് വീശും, മാനത്ത് നോക്കിയിട്ട് ഇമ്മാനെ ഓർക്കും.
അടിപൊളി. വേറെ ഏതാ പാട്ട്?
വേറെ പാട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ആ നമ്മളെ അവിടെ നിന്ന് പാടിയ, സ്റ്റേജിൽ പാടിയ പാട്ട്. സ്റ്റേജിൽ പാടിയ പാട്ട്.
ഓർമ്മയില്ല.
അടിപൊളി, സൂപ്പർ. ഇനി എന്താ പരിപാടി?
ഒരു പരിപാടി ഉണ്ട്, പക്ഷേ ഇത് ഉണങ്ങണം.
ഉണങ്ങിക്കോട്ടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
കുറേ കളറുണ്ടല്ലേ?
ഓക്കെ, പഠിക്കാം. വെള്ളമില്ലാത്ത എനിക്ക് യെല്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ.
ആ ആ നമ്മൾ രണ്ടാളും പാടിയ പാട്ടില്ലേനോ? വാ.
പക്ഷെ ഒരു കാര്യമുണ്ട്. ഇത് ലൈറ്റ് ഗ്രീൻ ആയി പോയാച്ച്.
അവിടെ വൈറ്റ് മാത്രമല്ലേ പറ്റുള്ളൂ?
വൈറ്റിനെ ഇല്ലല്ലോ.
അത് വൈറ്റ് അല്ലേ?
ഇത് യെല്ലോ.
റെഡിൻ്റെ അടുത്തുള്ള വൈറ്റ് അല്ലേ?
അതിലില്ല.
അതാ അതിൽ വൈറ്റ് ഉണ്ടല്ലേ?
ഇല്ലോ.
ഉം.
പക്ഷെ അത് ഈ വാട്ടർ കളറാണ്. അല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
നാളെ പുതിയ കളർ വാങ്ങാം.
ഉം.
ഇനി കുപ്പി ക്ലാസ്സിൽ ആക്കും.
ഉം.
ക്ലാസ്സിലല്ല,
ഉം.
നമ്മളെ കുപ്പി ബിയറിൻ്റെ ബോട്ടിൽ.
ഉം. നമ്മൾ ചെയ്തില്ലേനോ ബോട്ടിൽ ആർട്ട് അവൻ്റെ ചാനലിൽ? Ismi Mehran.
അപ്പോൾ കുറേ ബോട്ടിലുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ ബോട്ടിലുമില്ല, കളറും ഇല്ല. കളറൊക്കെ അന്നേരം.
ബോട്ടിൽ നമുക്ക് എടുക്കണം. കളറ് നാളെ വാങ്ങിക്കാൻ വേണ്ടി വൈറ്റ് പോസ്റ്റർ കളറ്. വേണ്ടേ?
പക്ഷേ കളറല്ല.
ഉം. അക്രിലിക്.
ആ.
അത് വാങ്ങാം.
ലൈറ്റ് ഗ്രീൻ ആയിട്ട് വന്നാലും കുഴപ്പമില്ല.
ഉം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഉള്ളത് കൊണ്ടാകുമ്പോൾ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഓണം. എന്നിട്ട് വേറെ റെസിപ്പി കണ്ടുപിടിച്ചാൽ നമുക്ക് ഇത് പഠിച്ചിട്ട് ബ്ലൂ അല്ല, ഓറഞ്ചും ഗ്രീനും യെല്ലോ കൂടി ഒരുമിച്ചാൽ ഏത് കളർ വരും നോക്കാം.
ഉം. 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 മഞ്ഞളിൽ സോപ്പാക്കിയാൽ ഏത് കളറാവും?
റെഡ്.
ഉം.
മഞ്ഞളുള്ള വെള്ളം ഒഴിച്ചാൽ മഞ്ഞ കളറാണ്.
ഉം.
ആ മഞ്ഞ കളറിൽ സോപ്പ് പൊടിയിൽ ഇട്ടാൽ റെഡ് കളറാവും.
ഉം.
റെഡിൽ ഇച്ചിരി ചെറുനാരങ്ങ പറഞ്ഞാൽ പിന്നും മഞ്ഞ കളറാവും.
ഉം. അതാരാ പറഞ്ഞന്നെ?
ഞാൻ കണ്ടുപിടിച്ച, എന്നെ പറയില്ല, യൂട്യൂബ് കണ്ട.
ഉം. വാവ്, അടിപൊളി.
ഏകദേശം കൊടിയായി.
ഉം. ഉം. കൊടിയാവ കറക്റ്റ് കൊടിയാവണേൽ വെള്ളം അവിടെ വരണം.
വെള്ളം.
നാളെ വെള്ളം വാങ്ങാം അല്ലേ?
പിന്നെ ഒരു ടാപ്പ് പോലത്തെ സംഭവമുണ്ട് കളറടിക്കാൻ.
ഉം. ഉം.
അത് വേണം.
ഉം.
പക്ഷെ ഇങ്ങനത്തെ
ഉം. നമുക്ക് ബോട്ടിൽ വേറെ.